ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് bougainvillea ഇല കാണാതെ പൂക്കളായി നിറയാനുള്ള ടിപ്പുമായിട്ടാണ്. അതുപോലെ തന്നെ ബൊഗൈൻവില്ലയുടെ കമ്പ് എങ്ങനെ മുളപ്പിക്കാം, potting mix എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും bougainvillea ഇല കാണാതെ പൂക്കളായി നിറഞ്ഞു കിട്ടണമല്ലോ. അപ്പോൾ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കണേ.
bougainvilla ഇല കാണാതെ പൂക്കളായി നിറയണമെങ്കിൽ പ്രൂണിങ് ചെയ്യണം. പ്രൂണിങ് ചെയ്യാൻ ഏതാണ് ഏറ്റവും നല്ല സമയം, അതുപോലെ തന്നെ എങ്ങനെയാണ് പ്രൂൺ ചെയ്യേണ്ടത്, ഇത് പലർക്കും അറിയില്ല. ഏറ്റവും നല്ല സമയം മഴക്കാലമാണ്. കാരണം നമ്മുടെ ചെടിയിൽ ഒട്ടും പൂക്കളില്ലാത്തൊരു സീസൺ ടൈമാണ്. നമ്മുടെ ചെടിയിൽ പൂക്കളില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പ്രൂൺ ചെയ്യുമ്പോൾ അത്ര വിഷമമില്ലാത്ത കാര്യമാണ്. കാരണം പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ചെടി വെട്ടിക്കളയുന്നത് പോലെയാണ്. അപ്പോൾ വെട്ടിക്കളയുന്ന സമയത്ത് പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു വിഷമമുള്ള കാര്യമല്ലേ. അപ്പോൾ മഴക്കാലത്ത് പ്രൂൺ ചെയ്യാൻ ഏറ്റവും നല്ലത്. മഴക്കാലത്ത് ജൂൺ ജൂലൈ മാസങ്ങളിൽ നമുക്ക് ഹാർഡ് പ്രൂണിങ് കൊടുക്കാം. ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ ചട്ടിയിൽ വെക്കുന്ന ചെടിയായതുകൊണ്ട് തന്നെ ബുഷായിട്ട് കിട്ടണമെങ്കിൽ ഇത് ചെയ്തേ പറ്റൂ. ഹാർഡ് പ്രൂണിങ് കൊടുക്കണം. അതുപോലെ തന്നെ സോഫ്റ്റ് പ്രൂണിങ് ഒക്കെ കൊടുക്കണം. നമ്മൾ മണ്ണിൽ വെച്ചിട്ട് പടർത്തിയിട്ടുള്ള ആ പഴയൊരു സ്റ്റൈലാണെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ടതില്ല, പ്രൂണിങ് ഒന്നും ചെയ്യേണ്ടതില്ല. അതിങ്ങനെ പടർന്ന് പടർന്ന് വന്നോളും. പക്ഷേ നമ്മൾ പോട്ടിൽ വെക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് സെറ്റായി കിട്ടണമെങ്കിൽ പ്രൂണിങ് കൊടുക്കണം. പ്രൂണിങ് കൊടുക്കാൻ ഹാർഡ് പ്രൂണിങ് കൊടുക്കേണ്ടത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. പ്രൂണിങ് കൊടുത്തു കഴിഞ്ഞാൽ മഴ കൊള്ളാത്ത രീതിയിൽ മാറ്റി വെക്കണം കേട്ടോ. മഴ അധികം വേണ്ട, അതുകൊണ്ട് തന്നെയാണ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാലും മഴ കൊള്ളാൻ പാടില്ല. അതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ട് ഓരോരുത്തരും അത് കവർ ചെയ്തിട്ടൊക്കെ വെക്കാറുണ്ട്. കവർ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, മഴ കൊള്ളാതിരുന്നാൽ മതി കേട്ടോ. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെടിയിൽ കുറച്ച് കമ്പുകളും അതുപോലെ തന്നെ ഇലകളൊക്കെ വരാൻ തുടങ്ങും. ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ വീണ്ടും ചെറിയ തോതിൽ വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചതുപോലെ ചെറുതായിട്ട് സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കാം. പക്ഷേ ഞാൻ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് കാണിച്ചതാണ് സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കേണ്ടത് എങ്ങനെയാണ്. ചെറിയ രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം, സോഫ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ആദ്യം ഹാർഡ് പ്രൂണിങ് കൊടുക്കുക ജൂൺ ജൂലൈയിൽ. പിന്നീട് നമുക്കൊരു ആഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ സോഫ്റ്റ് പ്രൂണിങ്ങും കൂടി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ചെടിക്ക് വേണ്ടിയിട്ടുള്ള വളങ്ങൾ മാത്രം ഉപയോഗിക്കുക, പൂക്കൾക്കുള്ള വളങ്ങൾ ഉപയോഗിക്കരുത്. കാരണം ഈ ഒരു സമയത്ത് നമ്മുടെ ചെടി സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചെടി സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെടിക്ക് ആവശ്യമുള്ള വളങ്ങൾ മാത്രം ഉപയോഗിക്കുക. പൂക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സമയത്തൊന്നും വളം കൊടുക്കേണ്ടതേയില്ല. കാരണം പലർക്കുള്ള സംശയമാണ്, ഇപ്പോഴാണ് പൂക്കൾക്ക് വളം കൊടുക്കണം, ചെടിക്ക് വളം കൊടുക്കണം. ചെടിക്കും പൂക്കൾക്കും ഒരുമിച്ച് വളം കൊടുക്കരുത്. കാരണം ആദ്യം നമ്മുടെ ചെടി ഒന്ന് നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം. ബൊഗൈൻവില്ലേൻ്റെ പ്ലാന്റ് സെറ്റ് ചെയ്യണമെങ്കിൽ ചെടിക്കുള്ള വളമാണ് ഈ ഒരു ടൈമിൽ കൊടുക്കേണ്ടത്. ഈ ഒരു വളം കൊടുക്കുന്നത് ഒരു 15 ദിവസത്തിൻ്റെ ഗ്യാപ്പിലായിരിക്കണം കൊടുക്കേണ്ടത്. കണ്ടിന്യൂസ് ആയിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ചെടീൻ്റെ വേര് ക്ഷീണിച്ചു പോകും. അതുപോലെ തന്നെ ചെടീൻ്റെ ഇലകൾ ചുരുണ്ടു പോകും. ചെടി പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോകും. അതുകൊണ്ട് വളം കൊടുക്കുന്നതിന് ഒരു 15 ദിവസത്തെ ഗ്യാപ്പെങ്കിലും നിങ്ങൾ എന്തായിട്ടും നിശ്ചയിക്കണം. കാരണം പെട്ടെന്ന് പെട്ടെന്ന് വളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ചെടിക്ക് ഗ്രോത്ത് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ചെടിക്ക് അങ്ങനെ വളം കൊടുക്കരുത്, ചെടി ഇല്ലാതായി പോകും. പ്രൂണിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നമ്മുടെ ചെടിക്ക് നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് നമ്മുടെ ചെടീൻ്റെ ഇലകൾക്കും ശാഖകൾക്കൊക്കെ നല്ലത്. അതിന് ഏറ്റവും നല്ല നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളമാണ് നമ്മുടെ ചാണകം. ചാണകം നമ്മുടെ ചെടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇലകളും അതുപോലെ തന്നെ ശാഖകളൊക്കെ വളരാൻ സഹായിക്കും. ഇനി അടുത്തതായിട്ട് കൊടുക്കേണ്ടത് കപ്പലണ്ടി പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കുമാണ്. കപ്പലണ്ടി പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ഒരു 250 ഗ്രാം അളവിലാണ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കേണ്ടത്. ഏകദേശം ഒരു 6 മുതൽ 8 ലിറ്റർ വെള്ളത്തിലേക്ക് കുതിർത്ത് വെക്കുക. ഇതെടുക്കുന്നതിന് കറക്റ്റായിട്ട് അളവ് കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഒരു കപ്പിൻ്റെ അളവൊക്കെ എടുത്തിട്ട് നമുക്ക് കുതിർത്തി വെക്കാം കേട്ടോ. ഒരു 250 ഗ്രാമിൻ്റെ ഏകദേശം ഒരു ധാരണയിൽ നമുക്ക് ആ ഒരളവിൽ കുതിർത്ത് വെക്കാം. ഇത് 3 ദിവസം പുളിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് പുളിച്ച് വന്നതിന് ശേഷം ഇതിൻ്റെ ഒരു കപ്പ് വെള്ളം ഏകദേശം ഒരു 5 ലിറ്റർ വെള്ളമായിട്ട്, 5 ഇരട്ടി വെള്ളമായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അതിലേക്ക് മിക്സ് ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു സ്പൂൺ അളവിൽ NPK, അതായത് 19 19 19 ഇതും കൂടി നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് നമ്മുടെ ചെടിക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതെന്തിനാണ് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ നല്ല ഇലകളൊക്കെ വരാനും അതുപോലെ തന്നെ നല്ല ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ട് NPK വളം, അതായത് നൈട്രജൻ അടങ്ങിയ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ചെടീൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് വീട്ടിൽ തന്നെയുള്ള നമ്മുടെ ചെടിയിൽ വെച്ചിട്ട് നമുക്ക് കമ്പ് എങ്ങനെ മുളപ്പിച്ചെടുക്കാന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള potting മിക്സാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. potting മിക്സിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് 50% മണൽ, അതുപോലെ 25% ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. പിന്നീട് വരുന്ന 25%, അതായത് 75% കഴിഞ്ഞു, ബാക്കിയുള്ള 25% എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കമ്പ് മുളപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. പലരും പല രീതിയിലുമാണ് കമ്പ് മുളപ്പിക്കുന്നത്. ഇത് നമ്മുടെ രീതിയാണ് കാണിക്കുന്നത്. കമ്പ് മുളപ്പിക്കുന്നതിന് മുമ്പായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ആലുവേര ജെല്ലിൻ്റെ ആ ഒരു ഭാഗത്ത് നല്ല രീതിയിലൊന്ന് മുക്കിയെടുക്കാം കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ വേര് പിടിക്കാൻ സഹായിക്കും. ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത് മണലിനേക്കാളും നല്ല രീതിയിൽ വേരിറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ് ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത്. ചകിരിച്ചോറ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കമ്പ് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പലർക്കും അറിയാത്തതായിരിക്കും, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കമ്പ് മുളപ്പിക്കുന്നതോടുകൂടി നമ്മുടെ bougainvilla plants ഒരുപാട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. bougainvilla plants ഒരുപാട് വീട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ടിപ്പാണ് കമ്പ് മുളപ്പിക്കുക. കമ്പ് മുളപ്പിക്കുന്നതിന് ഏറ്റവും നല്ലൊരു potting മിക്സാണ് ഇത്. അതുപോലെ തന്നെ potting മിക്സിലേക്ക് നമ്മുടെ കമ്പ് ഇറക്കി വെക്കുന്നതിന് മുന്നായിട്ട് ആലുവേരയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. പലരും ചെയ്യുന്നതാണ് ആ കമ്പിലുള്ള ഇലകളൊക്കെ വെട്ടിക്കളയാന്നുള്ളത്. അത് ഓരോരുത്തരുടെ ഓപ്ഷണലാണ്. അങ്ങനെ വലിയ ഇലയില്ലാത്തതുകൊണ്ട് നമുക്ക് ഇല കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ ഇലകളാണ്, അതുകൊണ്ട് അത് കട്ട് ചെയ്ത് കളയേണ്ടതൊന്നുമില്ല. ഇനി ഇത് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇത് പോട്ട് ചെയ്തതിന് ശേഷം തണലത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. കാരണം തണലത്ത് വെച്ചിട്ട് വെള്ളം ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാതെ നമ്മുടെ കയ്യിൽ വെള്ളമാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. വേര് വരുന്ന സമയമായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ നല്ല ഹാർഡായിട്ട് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിന് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് വെള്ളം ഒഴിക്കുന്ന സമയത്ത് പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സ്പ്രെയറിലൊക്കെ ആക്കിയിട്ട് ഒഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലത്. നമ്മുടെ ചെടിക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ചെടീനെ കുറിച്ചിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ വെയിലത്ത് വെക്കുക കേട്ടോ. ചെറിയ രീതിയിൽ വെയിൽ കൊള്ളുന്നിടത്ത് ഒരു മാസമൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞാൽ 5 മാസമൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് ചട്ടി മാറ്റി കൊടുക്കണം. എന്തായിട്ടും ചട്ടി മാറ്റി കൊടുത്താൽ മാത്രമേ അതിന് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് വളരാൻ പറ്റുള്ളൂ. അത് 5 മാസം ആകുമ്പോൾ നമ്മൾ ചട്ടി മാറ്റിയെടുക്കാം. ജൂൺ ജൂലൈ മാസത്തിൽ മാത്രമല്ല വേര് പിടിപ്പിക്കാൻ നല്ലത്, ഈ ചൂട് കാലത്തൊക്കെ വേര് പിടിപ്പിക്കാം. പക്ഷേ വേര് പിടിപ്പിക്കുന്നതിന് നമ്മൾ തണലത്ത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തണൽ നല്ല രീതിയിൽ തണൽ കിട്ടുക. ഒരു മാസം കഴിഞ്ഞാൽ മാത്രം ചെറിയ രീതിയിൽ വെയിൽ കൊള്ളിക്കുക. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, പതുക്കെ കുറച്ച് കുറച്ചായിട്ട് മാത്രം വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. പോട്ടിങ്ങിൽ തന്നെ ഏകദേശം വളങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചെടിക്കുള്ള ഗ്രോത്തിന് അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തിക്കായിട്ട് പിന്നീട് ചെടി വളരാനും അത് ആ potting മിക്സിലൂടെ തന്നെ അതൊരു സഹായകരമാകുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹാർഡ് ബ്രൂണിങ്ങും സോഫ്റ്റ് ബ്രൂണിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ചെടി സെറ്റായിട്ട് വന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം ചെടിക്ക് പൂക്കൾ പിടിക്കാനുള്ള വളം ആയ DAP കൊടുക്കുക കേട്ടോ. DAP കൊടുത്തു കഴിഞ്ഞാലാണ് നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുക. നാടൻ ബൊഗൻവില്ലയൊക്കെ ആണെങ്കിൽ 25 ദിവസം വരെ പൂക്കൾ നിൽക്കും. നമ്മുടെ ഹൈബ്രിഡ് bougainvillea ആണെങ്കിൽ 30 to 35 days വരെ ചെടിയിൽ പൂക്കൾ ഉണ്ടാകും കേട്ടോ. അതുകൊണ്ട് തന്നെ ആ DAP കൊടുത്തതിൻ്റെ റിസൾട്ട് നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ ബുഷായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവാനും സഹായിക്കുന്നതാണ്. ഇല കാണാതെ പൂക്കളായി നിറയാൻ വേണ്ടിയിട്ട് DAP സഹായിക്കുന്നതാണ്. DAP ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇലക്കോ പൂക്കൾക്കോ ഒന്നും മുട്ടാൻ പാടില്ല കേട്ടോ. അത് മുട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ചെടി ഇല്ലാതായി പോകും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. bougainvillea ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു bougainvilla വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. bougainvilla വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലും കൂടി ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
Thank you for watching my video. Please subscribe my channel.